അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ശൈഖുനാ സി എം വലിയുല്ലാഹിയുടെ അത്ഭുത കറാമത്തിനെ കുറിച്ചാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശൈഖുനാ സി എം വലിയുള്ള ഒരിക്കൽ മൈസൂര് ഭാഗത്ത് നിന്ന് നടന്നു വരികയായിരുന്നു. ആരോ കൊടുത്ത കരിമ്പിൻ കഷ്ണങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. ആ വഴി നടന്നു പോകാൻ പറ്റിയതല്ലെന്ന് പലരും പറഞ്ഞെങ്കിലും ശൈഖുനാ സി എം വലിയുള്ള അത് വകവെക്കാതെ ഒറ്റക്ക് നടന്നു പോരുകയായിരുന്നു. വഴിമധ്യേ കാട്ടാനക്കൂട്ടം വന്നു. കരിമ്പ് വേണോ എന്ന് ചോദിച്ച് അദ്ദേഹം ആനകൾക്ക് കരിമ്പിൻ കഷ്ണങ്ങൾ നൽകി. അങ്ങനെ ആനകളുമായി നർമ്മസല്ലാപം നടത്തുകയായിരുന്നു ശൈഖുന. ഈ സമയത്ത് അതുവഴി വന്ന ലോറിക്കാർ കൂടിയ സ്പീഡിൽ വണ്ടി ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഈ സംഭവം പുറത്തു വരുന്നത് അഞ്ച് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. അന്ന് അതുവഴി കടന്നു പോയ ഡ്രൈവർമാരിലൊരാൾ ശൈഖുനാ സി എം വലിയുല്ലാഹിയെ കാണാൻ വന്നു. അദ്ദേഹത്തോട് ശൈഖുനാ സി എം വലിയുള്ള ചോദിച്ചു, ഞാൻ ആനകളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അതിവേഗത്തിൽ ലോറി ഓടിച്ചു പോയത് നിങ്ങളല്ലേ? ഇത് കേട്ട് ആ ഡ്രൈവർ അന്തം വിടുകയായിരുന്നു. അതിനുശേഷം ഡ്രൈവറാണ് ഈ സംഭവം ആളുകൾക്ക് വിശദീകരിച്ചു കൊടുത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.